B J P വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ K P C C general സെക്രട്ടറിയാകും. K P C C പുനഃസംഘടനയ്ക്ക് മുമ്പ് ഇത് സംബന്ധിച്ച തീരുമാനം ഉണ്ടാവുമെന്നാണ് സൂചന. ഡൽഹിയിലെത്തിയ സന്ദീപ് വാര്യർ A I C C general secretary K C Venugopal, കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയാണ് നിർണായക നീക്കങ്ങൾ. ഏത് പദവി തന്നാലും സ്വീകരിക്കാൻ തയ്യാറാണെന്നും സജീവ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങേണ്ടതിനാൽ തീരുമാനം വൈകരുതെന്നും പാർട്ടി നേതൃത്വത്തോട് സന്ദീപ് വാര്യർ ആവശ്യപ്പെട്ടിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനിടെയായിരുന്നു ബി ജെ പി നേതൃത്വവുമായി ഉടക്കിയാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലെത്തിയത്. പാലക്കാട്ടെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിരുന്ന സി കൃഷ്ണകുമാറിനും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനുമെതിരെ രൂക്ഷ വിമർശനമാണ് സന്ദീപ് വാര്യർ ഉന്നയിച്ചത്. കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർക്ക് വൻ സ്വീകരണമായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും അടക്കമുള്ളവർ ഒരുക്കിയത്. കോൺഗ്രസിൽ എത്തിയ ശേഷം കെ പി സി സി ആസ്ഥാനത്തെത്തിയപ്പോഴും സന്ദീപ് വാര്യർക്ക് വൻ സ്വീകരണമാണ് ലഭിച്ചത്. കെ പി സി സി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എം ലിജു ഷാൾ അണിയിച്ചാണ് സന്ദീപിനെ സ്വീകരിച്ചത്. കഴിഞ്ഞ ദിവസം മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ എ കെ ആന്റണിയെ തിരുവനന്തപുരത്തെ അദ്ദേഹത്തിന്റെ വസതിയിൽ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. കോൺഗ്രസ് നേതൃത്വത്തിലേക്കുള്ള സന്ദീപ് വാര്യരുടെ വരവ് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തെ അലോസരപ്പെടുത്തുക തന്നെ ചെയ്യും. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.